പീഡനത്തിന് വിധേയായ പെൺകുട്ടിക്ക് എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണ ഞാൻ കൊടുക്കും. പൾസർ സുനി പറഞ്ഞെന്നും പറഞ്ഞിട്ട് മറ്റേ ഒരു കിലോമീറ്റർ അപ്പുറത്തേക്ക് ഒരു ഫോട്ടോയും കാണിച്ചിട്ട് ദിലീപ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ജീവിതം തകർക്കാൻ വേണ്ടി കുറെ എണ്ണം ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് ഫെമിനിസ്റ്റുകളായാലും ഏതവളുമാരാണെന്നുണ്ടെങ്കിലും പറയാനുള്ളത് പറയുകയും ചെയ്യും.
ഒന്നും തെളിവില്ലാതെയാണ് പിടിച്ചകത്തിട്ടല്ലേ ദിലീപിനെ?
നൂറ് ശതമാനം അത് പോലീസിന് ഉറപ്പാണ്. അത് അതൊരു ബേസിക് പൾസ്. ഞാൻ പറഞ്ഞ ഒരു മനുഷ്യന്റെ സാധാരണ ലോജിക്കാണത്. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കുടുങ്ങുമെന്നും കാണുന്ന ഒരു മൊമെന്റിൽ പൊങ്ങി വരാതെ ഒതുക്കാനേ ശ്രമിക്കും. ദിലീപ് വഷളാക്കുകയാണ് ചെയ്തത്. എന്താ കാര്യം? ദിലീപ് അത് പ്രതിയല്ല. ഇതൊന്നും എന്താ എന്റെ മേലെ ബാധിക്കാൻ പോകുന്നില്ല. ആ കോൺഫറൻസിലാണ്.
നല്ലവനാ.
ദിലീപ് സത്യസന്ധനും നീതിമാനോ, അവനെ ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അവൻ
അയാളെ പറ്റി ഈ പോലീസ് വ്യക്തി അയാൾ കെട്ടിച്ചോന്ന കഥയാണ്. അയാൾ ചെയ്യാത്ത കുറ്റത്തിലാണ് അയാളെ പിടിച്ചകത്തിട്ടത്.
ഞാൻ ഒറ്റയ്ക്കല്ല, എന്നോടൊപ്പം നിങ്ങളുണ്ട്.
ഡിസംബർ എട്ട് ദിലീപിന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ദിവസമാണ് ഡിസംബർ എട്ട് എന്ന് പറയുന്നത്. ദിലീപ് എന്ന നടൻ മലയാള സിനിമയിൽ ഇനി ഉണ്ടാകുമോ? ദിലീപിന്റെ സിനിമകൾ ഇനി ഇറക്കിയാൽ ഹിറ്റാകുമോ? ദിലീപിനൊരു തിരിച്ചുവരവുണ്ടാകുമോ? ദിലീപിന് വലിയൊരു തിരിച്ചടിയാണോ ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നെല്ലാം തെളിയുന്ന ഒരു ദിവസമാണ് ഡിസംബർ എട്ടാം തീയതി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത്രയും കൊല്ലത്തെ, അതായത് രണ്ടായിരത്തി പതിനേഴ് ആ കേസ് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എട്ട് കൊല്ലത്തോളം എല്ലാ അർത്ഥത്തിലും ഒതുങ്ങിക്കൂടിയ ഒരു വ്യക്തിയാണ് ദിലീപ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എല്ലാത്തിലും നിന്നും, അതായത് മലയാള സിനിമയിൽ ഏറ്റവും വലിയ തലപ്പത്തിരുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഇപ്പോൾ മലയാള സിനിമയിൽ ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട്, ഒതുങ്ങിപ്പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു ഈ എട്ട് കൊല്ലം കൊണ്ട്. കാരണം പലരും ദിലീപിനെ ഒതുക്കാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതും മറ്റൊരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനിടയിൽ തന്നെ ഈ കേസ് കാരണം ദിലീപിന് ഒതുങ്ങേണ്ട ഒരു അവസ്ഥയും സിറ്റുവേഷനും അവിടെ ഉണ്ടായി എന്നുള്ളത് മറ്റൊരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം. പക്ഷെ ഇതിനെല്ലാത്തിനും പുറമെ ഇനി വരാൻ പോകുന്ന ഡിസംബർ എട്ടാം തീയതി ദിലീപ് നിരപരാധിയാണോ, അതല്ല ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടോ, ദിലീപിന് ശിക്ഷ ലഭിക്കുമോ, ഈ കേസിൽ നിന്നും പൂർണ്ണമായിട്ടും ദിലീപ് നിരപരാധിയാണെന്നുള്ള വിധി വരുമോ? ഇത് തന്നെയാണ് ദിലീപിനെ ഇഷ്ടപ്പെടുന്നവരും അതോടൊപ്പം തന്നെ ദിലീപിനെ ഇഷ്ടപ്പെടാത്തവരും കാത്തിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പാണ്, നിലവിലത്തെ സാഹചര്യത്തിൽ ദിലീപ് എന്ന് പറയുന്ന ആക്ടർ, ദിലീപ് എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തിക്ക് ഒരു തിരിച്ചുവരവ് ഡിസംബർ എട്ടാം തീയതി ഉണ്ടായാൽ, നിരപരാധിയാണ് എന്നുള്ളത് കോടതി വിധിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പിച്ചു പറയാൻ സാധിക്കും ദിലീപിനൊരു വലിയ തിരിച്ചുവരവ് മലയാള സിനിമയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ദിലീപ് എന്ന് പറയുന്ന ആക്ടറെ ഒതുക്കാൻ വേണ്ടിയിട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ പലരും മലയാള സിനിമയ്ക്കുള്ളിൽ തന്നെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് ഈ ഒരു കേസ് കൊണ്ട് തന്നെ ദിലീപ് ഈ കേസിലൂടെ ഇല്ലാതാവണം, അല്ലെങ്കിൽ ദിലീപ് എന്ന് പറയുന്ന നടൻ അവന്റെ കരിയർ ഈ കേസ് കൊണ്ട് തന്നെ ഇല്ലാതാക്കണം എന്ന് വിചാരിച്ചവർ തന്നെ പലരുമുണ്ട്. അത് തീർച്ചയായിട്ടും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അവർക്കെല്ലാം തന്നെ ഒരു തിരിച്ചടിയായി മാറണമെങ്കിൽ എട്ടാം തീയതിയിലെ വിധി, ആ വിധി ദിലീപിന് അനുകൂലമായി വരണം. ദിലീപ് നിരപരാധിയാണ് എന്നുള്ളത് കോടതി തന്നെ പറയണം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ദിലീപിനെതിരെ കളിക്കുന്നവർക്കുള്ള അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കേണ്ട രീതിയിലുള്ള അവസ്ഥ ഉണ്ടാവുന്ന തരത്തിലുള്ള ഒരു തിരിച്ചടിയായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതേസമയം ദിലീപിന് എതിരെയാണ് വിധി വരുന്നതെങ്കിൽ അത് ദിലീപിന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ദിലീപിന്റെ സിനിമ, ദിലീപിന്റെ ഇനി പുതുതായിട്ട് ഇറങ്ങാൻ പോകുന്ന അത്രയും ഹൈപ്പിൽ നിലനിൽക്കുന്ന ഫ എന്ന ആ ഒരു സിനിമ അത് റിലീസിനായി തയ്യാറെടുക്കുന്നു. ഡിസംബർ പതിനെട്ടാം തീയതി അത് റിലീസ് ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആ സിനിമയ്ക്ക് തൊട്ടു മുന്നേ വരുന്ന ഈ ഒരു വിധി അത് ആ സിനിമയെയും ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് അനുകൂലമാണെങ്കിൽ സിനിമയ്ക്ക് വലിയ തോതിലുള്ള ഒരു പോസിറ്റീവായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഇനി അത് പ്രതികൂലമാണെങ്കിൽ അത് സിനിമയെ ബാധിക്കുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ എത്തിയെന്നും വരും. അത് ചിലപ്പോൾ സിനിമയുടെ റിലീസ് ഡേറ്റ് തന്നെ ചിലപ്പോൾ മാറ്റിവെക്കേണ്ട തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ എത്തിയെന്ന് വരും. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ സിനിമയുടെ തന്നെ ട്രെയിലർ റിലീസിങ് അത് തീർച്ചയായിട്ടും ഡിസംബർ എട്ടാം തീയതി തന്നെ നിശ്ചയിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു വാർത്തകൾ പരക്കുന്നുണ്ട്. അങ്ങനെ അവരത് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദിലീപിന് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവണം, ഈ കേസ് തനിക്ക് അനുകൂലമായിട്ട് തന്നെ വരുമെന്നുള്ളത്. അല്ലെങ്കിൽ ഞാൻ നിരപരാധിയാണ് എന്നുള്ളത് കോടതിയിൽ തെളിയുമെന്നുള്ളത് ദിലീപിന് അത്രത്തോളം ആത്മവിശ്വാസം ഉണ്ടാകണം. നമുക്കറിയാം, ഈ ഒരു കേസ് അതിപ്പോൾ എട്ട് കൊല്ലത്തോളമായിരിക്കുന്നു. ദിലീപ് എന്ന് പറയുന്ന നടനെതിരെ, ദിലീപ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ നേരെ ചൊവ്വേ ഒരു തെളിവെന്ന് പറയുന്ന ഒരു കാര്യം ദിലീപിന് മേൽ അടിച്ചേൽപ്പിക്കാൻ പാകത്തിനുള്ള ഒരു തെളിവുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ടോ അല്ലെങ്കിൽ അത് കണ്ടെത്താനായിട്ടോ എതിർപക്ഷത്തിന് ഇതുവരെയും വേണ്ടത്ര രീതിയിൽ സാധിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഒരു തെളിവുണ്ടായിരുന്നെങ്കിൽ ദിലീപ് ഇതിനോടകം തന്നെ എല്ലാ അർത്ഥത്തിലും പെട്ടേനെ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോ അങ്ങനെ ഒരു തെളിവില്ലാത്ത പക്ഷം ദിലീപിന് പേടിക്കേണ്ടതായിട്ട് ഒന്നുമില്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇനി അങ്ങനെ ഒരു തെളിവുണ്ടെങ്കിൽ അത് ഡിസംബർ എട്ടാം തീയതി അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ദിലീപിന് അനുകൂലമാകുമോ അതല്ല പ്രതികൂലമാകുമോ എന്നുള്ളത്. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ദിലീപിന്റെ ദിലീപിന്റെ വിധി എതിരായാലും ഇനി പോസിറ്റീവായിട്ടാണ് വരുന്നതെങ്കിലും ദിലീപ് കുടുങ്ങണം അല്ലെങ്കിൽ ദിലീപ് ഇതിലൂടെ തീരണമെന്ന് ആഗ്രഹിക്കുന്നവർ നിരവധി പേരുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം ദിലീപ് എന്ന് പറയുന്ന നടൻ മലയാള സിനിമയിൽ ഉള്ളിടത്തോളം കാലം തങ്ങൾക്ക് മലയാള സിനിമയിൽ ഒന്നും ആവാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ തങ്ങൾക്ക് വിചാരിച്ച രീതിയിലുള്ള തരത്തിൽ മലയാള സിനിമയിൽ ഒരു നേട്ടം കൊയ്യാൻ സാധിക്കത്തില്ല എന്ന് കരുതുന്നവർ പോലും ഈ കേസിനെ മറയാക്കിയിട്ട് ദിലീപിനെ ഒതുക്കാൻ നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. കിട്ടിയ അവസരം നല്ല രീതിയിൽ അവർ ഉപയോഗപ്പെടുത്തിയിട്ടുമുണ്ട്. അത് തീർച്ചയായിട്ടും ദിലീപിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുമുണ്ട് എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. കാരണം ഈ എട്ട് കൊല്ലം കൊണ്ട് മലയാള സിനിമയിലെ തലപ്പത്ത് നിന്ന ഒരു വ്യക്തി ഇപ്പോൾ മലയാള സിനിമയിൽ തന്നെ എല്ലാ അർത്ഥത്തിലും ഒരു സൈഡിലേക്ക് മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറ്റാനായിട്ട് അവർക്ക് സാധിച്ചു. പക്ഷേ ഇതിനെല്ലാത്തിനും ഒരു അന്ത്യമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ അന്ത്യമാണ് ഡിസംബർ എട്ടാം തീയതി സംഭവിക്കാൻ പോകുന്ന ആ വിധി എന്ന് പറയുന്നത്. ഒന്നുകിൽ ദിലീപിന്റെ ഒരു വലിയ തിരിച്ചുവരവ് കാണാൻ സാധിക്കും, അതല്ലെങ്കിൽ ഈ കേസിൽപ്പെട്ട് ദിലീപ് കുരുങ്ങുന്ന ഒരവസ്ഥയിൽ വീണ്ടും കാണേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ, അതായത് ദിലീപിന്റെ ഒരു തിരിച്ചുവരവാണ് ഈ ഒരു വിധിയിലൂടെ സംഭവിക്കുന്നതെങ്കിൽ പിന്നെ ദിലീപിനെ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും മലയാള സിനിമയിൽ പലരും, മലയാള സിനിമയിലെന്നല്ല, ദിലീപിനെ എതിർക്കുന്നവർ അല്ലെങ്കിൽ ദിലീപിനെതിരെ കളിക്കുന്നവർ നല്ല രീതിയിൽ പേടിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ദിലീപ് ഇല്ലെങ്കിലേ അവർക്ക് കാര്യങ്ങൾ സ്മൂത്തായിട്ട് നടക്കത്തുള്ളൂ. ആ ദിലീപ് വീണ്ടും ഒരു തിരിച്ചുവരവ് നടത്തി കഴിഞ്ഞാൽ അത് പലരുടെയും ഉറക്കം കെടുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഡിസംബർ എട്ടാം തീയതി വിധി വരുന്നു. ആ ഡിസംബർ എട്ടാം തീയതി ദിലീപിന് അനുകൂലമായിട്ടാണ് വിധി വരുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന ദിലീപിന്റെ സിനിമ അത്രത്തോളം ഹൈപ്പിൽ നിലനിൽക്കുന്ന ഒരു സിനിമ, അതിൽ ദിലീപ് മാത്രമല്ല നമ്മുടെ ലാലേട്ടൻ ലാലേട്ടൻ കൂടി ആ സിനിമയിലുണ്ട്. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഒരു ഹൈപ്പിൽ നിലനിൽക്കുന്ന ഒരു സിനിമ. ഈ വിധി ദിലീപിന് അനുകൂലമായിട്ടാണ് വരുന്നതെങ്കിൽ ആ സിനിമയ്ക്ക് ഒരു കിടിലൻ വരവേൽപ്പ് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതെങ്ങാനും പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമുള്ള ഒരു വിജയമായി മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദിലീപിന് അനുകൂലമായിട്ടാണ് ഈ കേസ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ ഒരു ജസ്റ്റ് പോസിറ്റീവ് വന്നാൽ മതി. അത്രത്തോളം ഒരു ഹൈപ്പ് ഉണ്ട് ആ സിനിമയ്ക്ക്. അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് വന്നാൽ മാത്രം മതി, ആ സിനിമ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു കളക്ഷൻ നേടുമെന്ന് മാത്രമല്ല ബ്ലോക്ക് ബസ്റ്റർ ആവുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങൾ മാറും. അത് ദിലീപിന്റെ ഒരു വമ്പൻ തിരിച്ചുവരവിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ദിലീപ് വീണ്ടും മലയാള സിനിമയിൽ എല്ലാ തരത്തിലും ടോപ്പ് പൊസിഷനിൽ എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. കാരണം ദിലീപിന് ഇനി എത്രയൊക്കെ ദിലീപ് ഒതുങ്ങിയാലും ദിലീപിനെ സംബന്ധിച്ചോളം ദിലീപിന് ദിലീപിൻ്റെതായിട്ടുള്ള ഒരു ഫാൻ ബേസ് ഉണ്ട്. അത് സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം എത്രയൊക്കെ ദിലീപിനെ ഒതുക്കാനായിട്ട് പല ശ്രമിച്ചിട്ട് പോലും ആ ഒരു ഫാൻ ബേസിനെ തകർക്കാനായിട്ട് ഇതുവരെയായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല. ദിലീപ് ഈ ഒരു ഏഴെട്ട് കൊല്ലം കൊണ്ട് പടങ്ങൾ പലതും ചെയ്തു. പക്ഷെ അതിൽ പല പടങ്ങളും പൊട്ടിപ്പോയി എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അത് പൊട്ടാനുള്ള കാരണവും ദിലീപ് തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം നല്ലൊരു പടങ്ങൾ ദിലീപിന് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. രാമലീല എന്ന പടത്തിന് ശേഷം ദിലീപ് ചെയ്ത പല പടങ്ങളും സ്ക്രിപ്റ്റ് സെലക്ഷൻ ഭയങ്കര മോശമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ദിലീപിന്റെ പല പടങ്ങളും തിയേറ്ററിൽ വലിയ തോതിൽ ഹിറ്റാവാതെ പോയ ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് ആ പടങ്ങളെല്ലാം തന്നെയും പരാജയമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. അതേസമയം ആ പടങ്ങളെല്ലാം തന്നെയും വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു നല്ല പടങ്ങളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് ഹിറ്റാവുമായിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. കാരണം ദിലീപിന് ദിലീപിൻ്റെതായ ഫാൻ ബേസ് ഉണ്ട്, ദിലീപിന് കുടുംബ പ്രേക്ഷകരുടെ സപ്പോർട്ടുണ്ട്. അത് ആർക്കും ഇതുവരെയായിട്ടും തകർക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. ദിലീപിന്റെ ഒരു നല്ല സിനിമ, അതായത് എല്ലാ സ്ക്രിപ്റ്റ്, അതോടൊപ്പം തന്നെ ദിലീപിന്റെ ആ ഒരു പഴയ ആ ഒരു എല്ലാ രീതിയിലുമുള്ള ഒരു എനർജറ്റിക് പെർഫോമൻസ്, ഇതെല്ലാമാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ദിലീപിനെ ഇഷ്ടപ്പെടുന്നവർ കാത്തിരിക്കുന്നത്, നോർമൽ ആയിട്ടുള്ള ന്യൂട്രൽ ഓഡിയൻസ് കാത്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പടം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇരു കൈയും നീട്ടി ജനങ്ങൾ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു കാത്തിരിപ്പാണ് ദിലീപിന്റെ ലേറ്റസ്റ്റ് ആയിട്ട് വരാൻ പോകുന്ന ഭയം ഭക്തി ബഹുമാനം ആ സിനിമയിൽ കാത്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം അത് ഉടനീളം ആ ടീസർ വന്നപ്പോൾ തൊട്ട് ദിലീപിന്റെ ആ ഒരു പഴയ എനർജറ്റിക് ആയിട്ടുള്ള ആ ഒരു ലുക്കും കാര്യങ്ങളും എല്ലാം തന്നെ ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു നമ്മൾ ആ ഒരു ടീസറിലും ട്രെയിലറിലും കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. സോ അതിനൊപ്പം ലാലേട്ടനും കൂടി ചേരുമ്പോഴത്തേക്കും ആ പടത്തിന്റെ റേഞ്ച് വേറെ ലെവലായി ഇപ്പോൾ നിൽക്കുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സോ ദിലീപിന്റെ ഫാൻ ബേസ് എവിടെയും പോയിട്ടില്ല, ദിലീപിന്റെ ഫാൻ ബേസ് അവിടെ തന്നെയുണ്ട്. പക്ഷെ ദിലീപിന്റെ നല്ലൊരു പടം വരണം. ആ പടം വന്നാൽ എന്താണ് ദിലീപ് എന്നുള്ളത് തീർച്ചയായിട്ടും കേരളക്കാരെ അറിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മനസ്സിലാക്കാനായിട്ടൊന്നുമില്ല. അത് രാമലീല എന്ന് പറയുന്ന ആ ഒരു സിനിമ, ആ സിനിമ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ആ ഒരു കേസിൽ ജയിലിൽ പോയ ഒരു വ്യക്തിയുടെ ആ ഒരു പടം ദിലീപിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയൊരു ഹിറ്റായിട്ട് മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നവർ, ദിലീപ് നിരപരാധിയാണ് എന്ന് വിശ്വസിക്കുന്നവർ ഒരുപാട് പേര് ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. പക്ഷെ അതിനുശേഷം ദിലീപിന് നല്ലൊരു പടം ആ ഒരു തരത്തിൽ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് സെലക്ഷൻ അത്രയ്ക്കും പറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടില്ല. പലപ്പോഴും പാളിപ്പോയിട്ടുണ്ട്. അതിന് കേസിന് ശേഷം ദിലീപ് ടോട്ടലി ദിലീപിന്റെ ലുക്സും കാര്യങ്ങളും എല്ലാം തന്നെ ഒരു ഡള്ളായി മാറുന്ന തരത്തിലോട്ടൊക്കെ കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിയുടെ പെർഫോമൻസ് ഒക്കെ തന്നെ ചില സിനിമയിൽ നോക്കുമ്പോഴത്തേക്കും വേണ്ട വിധത്തിൽ ആ പഴയ ഒരു എനർജറ്റിക് രീതിയിൽ കണ്ടിട്ടില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഇപ്പോൾ ഇറങ്ങിയ ഒരു സിനിമ, അതായത് പ്രിൻസ് ആൻഡ് ഫാമിലി, ആ സിനിമയിലാണ് ദിലീപിനെ ഏകദേശം ഒരു പഴയ രീതിയിലോട്ടൊക്കെ ഒന്ന് കാണാൻ സാധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഡിസംബർ എട്ടാം തീയതി അത് എല്ലാം കൊണ്ടും ദിലീപിനെ സംബന്ധിച്ചിടത്തോളം, ദിലീപിനെ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം, ദിലീപിന്റെ വരാൻ പോകുന്ന പടത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ്. അത് ദിലീപിനെ മറികടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ദിലീപിനെ പിടിച്ചു കെട്ടാൻ പിന്നെ മറ്റൊരാൾക്കും, ദിലീപിനെ എതിർക്കുന്നവർക്ക് പോലും സാധ്യമാകാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. എന്തായാലും കാത്തിരിക്കാം ഡിസംബർ എട്ടാം തീയതി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാനായി.